വാർത്താ പ്രവാഹം തുടരുന്നു. ഇനി നമ്മൾ ചുറ്റുവട്ട കാഴ്ചകളിലേക്ക് പോകണം. ഇന്നത്തെ ചുറ്റുവട്ട കാഴ്ചകളിൽ ആദ്യം നമ്മൾ ഇടുക്കിയിൽ നിന്നുള്ള റിപ്പോർട്ടാണ് കാണാൻ പോകുന്നത്. കട്ടപ്പനയിൽ നടന്ന മോട്ടോർ സൈക്കിൾ സ്പീഡ് റേസിൽ എറണാകുളം സ്വദേശി സിനൻ ഫ്രാൻസിസ് ചാമ്പ്യനായി. കട്ടപ്പന യൂത്ത് യുണൈറ്റഡ് ക്ലബ്ബാണ് ഹൈറേഞ്ചിൽ ബൈക്ക് റേസ് സംഘടിപ്പിച്ചത്.
ഇടുക്കിയിലെ കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന യൂത്ത് യുണൈറ്റഡ് ക്ലബ് നാലാം തവണയാണ് motor cycle speed race സംഘടിപ്പിക്കുന്നത്. കട്ടപ്പന പഞ്ചായത്ത് മൈതാനിയിൽ പ്രത്യേകം ട്രാക്കുകൾ ക്രമീകരിച്ചായിരുന്നു മത്സരം. 4 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ദേശീയ ജേതാക്കൾ ഉൾപ്പെടെ 80 പേരാണ് ഇത്തവണ മത്സരത്തിൽ പങ്കെടുത്തത്. പങ്കെടുത്തവരുടെ വൈദഗ്ധ്യത്തിന്റെയും ദൂരത്തിന്റെയും അടിസ്ഥാനത്തിൽ 4 വിഭാഗങ്ങളായി തിരിച്ചായിരുന്നു മത്സരം. എറണാകുളം സ്വദേശി സിനൻ ഫ്രാൻസിസാണ് മത്സരങ്ങളിൽ ചാമ്പ്യനായത്.
Indian open, Indian expert, novice, beginners, അങ്ങനെ 4 കാറ്റഗറി ആയിട്ടാണ് ഈ നടത്തിയിരിക്കുന്നത്.
4 വിഭാഗങ്ങളിൽ നിന്നും വിജയികളായവർക്ക് ട്രോഫിയും 2000 മുതൽ 15,000 രൂപ വരെ ക്യാഷ് അവാർഡും സമ്മാനിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ്, ഇടുക്കി.